നമസ്കാരം, EDITOR LIVE-ലേക്ക് സ്വാഗതം.
തിരൂരിൽ പാലത്തിലേക്ക് ഇടിച്ചു കയറി ലോറി. അപകടം വെള്ളിയാഴ്ച രാത്രി 10:30-യോടെ താഴെപ്പാലത്ത്. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. താഴെപ്പാലത്തെ പഴയ പാലത്തിലാണ് അപകടം. കാസർഗോഡ് നിന്ന് വരികയായിരുന്നു വാഹനം. ഡ്രൈവർ മാത്രമാണ് ലോറിയിലുണ്ടായിരുന്നത്. താഴെപ്പാലത്തേക്കുള്ള വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. ഇത് ലംഘിച്ച് പഴയ പാലത്തിലേക്ക് പ്രവേശിച്ച ലോറി ഇടതുവശത്തെ കൈവരിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും കൈവരിക്ക് മുകളിലാണ്. മറ്റ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. ലോറി പുഴയിലേക്ക് പതിക്കാതിരുന്നതും ആശ്വാസമായി. ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. പുതിയ പാലം ഉദ്ഘാടനം ചെയ്തതു മുതലാണ് താഴെപ്പാലത്തേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾക്ക് പാലത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയത്. താഴെപ്പാലത്ത് നിന്നുള്ള വാഹനങ്ങൾ പഴയ പാലത്തിലൂടെയും തിരിച്ചുള്ള വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയുമാണ് കടത്തിവിടുന്നത്. കൃത്യമായ ട്രാഫിക് നിർദ്ദേശങ്ങൾ റോഡിലുണ്ടെന്നിരിക്കെ ലോറി പഴയ പാലത്തിൽ എങ്ങനെ എത്തിയെന്ന ചോദ്യം ഉയരുന്നു. പാലം മാറിയതറിഞ്ഞ് ലോറി വെട്ടിച്ചതോടെയാണ് അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. അപകട സമയത്ത് മഴ പെയ്തിരുന്നു. ഓടിക്കൂടിയ ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അല്പനേരം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. ലോറി പാലത്തിൽ നിന്ന് നീക്കിയിട്ടില്ല. EDITOR LIVE, Tirur.